ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു അടിപൊളി തമിഴ് ഹൊറർ ത്രില്ലർ മൂവിയാണ്. കഥയുടെ തുടക്കത്തിൽ രണ്ടുപേർ ഒരു കൊടുങ്കാട്ടിൽ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് നമ്മൾ കാണുന്നത്. കുറേ നടന്ന് ക്ഷീണിച്ചപ്പോൾ ആ രണ്ടുപേരിൽ ഒരു പെൺകുട്ടി പറയുന്നു, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് വിശ്രമിക്കാം. അവർ ഒരു ചായയൊക്കെ കുടിച്ച് ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നു. രാത്രി ആയപ്പോൾ നല്ല തണുപ്പായപ്പോൾ അവർ തീ കത്തിക്കുന്നു. പക്ഷേ വിറക് തീർന്നുപോയി. അപ്പോൾ ആ കൂട്ടത്തിലെ ആൺകുട്ടി പറയുന്നു, ഞാൻ പോയി പെട്ടെന്ന് കുറച്ച് വിറകൊടിച്ചു കൊണ്ടുവരാം. അങ്ങനെ അവൻ ഒരു മരത്തിൻ്റെ അടുത്തേക്ക് വിറക് മുറിക്കാൻ വേണ്ടി പോകുന്നു. പക്ഷേ വിറക് വെട്ടിയ മരത്തിൽ നിന്ന് കമ്പൊടിഞ്ഞപ്പോൾ ആ കമ്പിൽ നിന്ന് ഒരു ആണി അവൻ ഊരിയെടുക്കുന്നു. പെട്ടെന്ന് മരം പൊട്ടി ഒരു കറുത്ത കൂടോത്രം ചെയ്ത പോലെയുള്ള ഒരു പാവ ആ മരത്തിൻ്റെ ഉള്ളിൽ നിന്ന് താഴെ വീഴുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ അവൻ പേടിച്ചോടുന്നു. പിന്നീട് അവനെ നമ്മൾ കാണുന്നേയില്ല. തുടർന്ന് പെട്ടെന്നെന്തോ ഒരു ശബ്ദം കേട്ടപ്പോൾ ആ പെൺകുട്ടിയും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അങ്ങനെ അവൻ നേരത്തെ ഉപേക്ഷിച്ച ആ പാവയെടുത്ത് അവൾ നോക്കുന്നു. നേരത്തെ ആ ചെക്കന് സംഭവിച്ചതെന്താണോ അത് തന്നെ ആ പെൺകുട്ടിക്കും സംഭവിക്കുന്നു. അവിടെ നമ്മുടെ സിനിമയുടെ ടൈറ്റിൽ കാണിക്കുകയാണ്, പേച്ചി. അടുത്ത സീനിൽ നമ്മൾ കാണുന്നത് ഒരു ഗ്രാമമാണ്, ഒരു മനോഹരമായ ഗ്രാമം, ഒരു വീട്. അവിടെ ഒരു അച്ഛനും മകളും. മകൾ സിനിമയ്ക്ക്, തൻ്റെ ബർത്ത്ഡേക്ക് മകളെ സിനിമയ്ക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അച്ഛനെ നിർബന്ധിക്കുകയാണ്. പക്ഷേ അദ്ദേഹം തിരക്കിട്ട് പോകുന്നു. മാരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അവിടെ ഒരു ഗവൺമെൻറ് പ്ലാന്റേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോഴതൊരു റിസർവ് ഫോറസ്റ്റ് ആക്കി മാറ്റിയിരിക്കുകയാണ്. അവിടത്തേക്ക് ഒരു ടൂറിസ്റ്റ് ലോക്കൽ ഗൈഡായിട്ടാണ് അദ്ദേഹം പോകുന്നത്. ഒരു അഞ്ചംഗ സംഘം അദ്ദേഹത്തിനെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ആ കൂട്ടത്തിലെ ഒരു വ്യക്തിക്ക് മാത്രം മാരി കൂടെ വരുന്നത് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അത് ചരൺ എന്ന് പറയുന്ന ആ പയ്യൻ്റെ ലവറിന് തന്നെയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി അവർ കാട്ടിലേക്ക് പുറപ്പെടാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഈ കൂട്ടത്തിൽ ഒരാൾ ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു. അവനൊരു സിഗരറ്റ് അഡിക്റ്റുമായിരുന്നു. വഴിയിൽ വെച്ച് മാരിയുമായി അവർ കണ്ടുമുട്ടുന്നു. മാരി അങ്ങനെ ആ വാഹനത്തിൽ കയറുന്നു. ഈ വഴിയിൽ വെച്ച് വീണ്ടും തൻ്റെ മകൾ, മാരിയുടെ മകൾ അദ്ദേഹത്തിനെ തടഞ്ഞു നിർത്തുന്നു. മാരിയുടെ കഴുത്തിൽ ഒരു തകിട് കെട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ മാരിയുടെ ഗ്രാമമൊക്കെ കഴിഞ്ഞ് അവർ ഒരു വിജനമായ സ്ഥലത്ത് എത്തുന്നു. അവിടെ ഒരു സ്ഥലത്തേക്ക് കാറ് ഒതുക്കിയിടുന്നു. അപ്പോൾ ആ വഴിയിലൂടെ മറ്റൊരു കാർ അങ്ങോട്ട് വരികയാണ്. ആ കാറിലുള്ള ഡ്രൈവർ ആ കൂട്ടത്തിലെ രണ്ട് പെൺകുട്ടികളെ തന്നെ തുറിച്ച് നോക്കുകയാണ്.
ഇതെന്തുകൊണ്ടാണെന്ന് കൂട്ടത്തിലൊരാൾ മാരിയോട് ചോദിക്കുമ്പോൾ അവൻ പറയുന്നു, ഈ നാട്ടിലുള്ള ആളുകളൊക്കെ ഈ കാപ്പിത്തോട്ടത്തിലൊക്കെ പണിയെടുത്തിരുന്ന ആളുകളാണ്. ഇപ്പോൾ റിസർവ് ഫോറസ്റ്റ് ആക്കിയപ്പോൾ ആർക്കും ജോലിയില്ല, എല്ലാവരുടെയും അവസ്ഥ വളരെ ദാരുണമാണെന്നൊക്കെ പറയുന്നു. എന്നിട്ട് അവിടുന്ന് അവർ അങ്ങനെ യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് അവർ ആ കാട്ടിൻ്റെ ഉള്ളിൽ എത്തുകയാണ്. ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിലെത്തി ഒരു സ്ഥലത്തെത്തിയപ്പോൾ നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഫോട്ടോഗ്രാഫർ, അവൻ്റെ പേര് ജെറി എന്നാണ്. ജെറി ആ അച്ഛനും മകളുമായിട്ടുള്ള മാരിയും മകളുമായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്ത് മാരിയെ കാണിച്ചു കൊടുക്കുന്നൊക്കെയുണ്ട്. വീണ്ടും അവർ യാത്ര തുടരുകയാണ്. ഈ യാത്രക്കിടയിൽ ഈ കാട്ടിൽ ഒരുപാട് മൃഗങ്ങളുണ്ട്, കരടിയും ബൈസണുമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഫോട്ടോഗ്രാഫറായിട്ടുള്ള ജെറിയെ മാരി പേടിപ്പിക്കുന്നുണ്ട്. ഈ ജെറി എന്ന് പറയുന്നത് കൂട്ടത്തിലെല്ലാവരും എപ്പോഴും കളിയാക്കുന്ന ഒരു പാവത്താനാണ്. ഫോട്ടോഗ്രാഫറാണെങ്കിലും അവന് മര്യാദയ്ക്ക് ഫോട്ടോ ഒന്നും എടുക്കാനറിയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് നടന്നപ്പോൾ അവർ അതിമനോഹരമായ വെള്ളമൊക്കെ ഒഴുകുന്ന ഒരു അരുവിയിലെത്തുന്നു. പക്ഷേ ആ വെള്ളി വെള്ളത്തിലിറങ്ങിക്കൊണ്ട് ഈ പെൺകുട്ടികൾ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങിയ സമയത്ത് മാരി പറയുകയാണ്, ഇവിടെ നിങ്ങൾ ശബ്ദമുണ്ടാക്കരുത്. വളരെ കർശനമായിട്ടാണ് അവൻ അത് പറയുന്നത്. കാരണം മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വരുന്നൊക്കെ സ്ഥലമാണ്, ഒരു രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ കൂട്ടത്തിലുള്ള മീന എന്ന് പറയുന്ന നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ചരണിൻ്റെ ലവറിന് മാരിയോട് വല്ലാത്ത ദേഷ്യം തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ ഫോട്ടോഗ്രാഫർ വീണ്ടും സിഗരറ്റൊക്കെ കത്തിച്ച് വീണ്ടും വലിക്കാൻ പുറപ്പെടുകയാണ്. പക്ഷേ ഇത് ഈ കൂട്ടത്തിലുള്ള ചാരു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവൾക്ക് ആദ്യമേ ഇവൻ്റെ ഈ സിഗരറ്റ് വലി തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവൾ അവനെ ഒരു കല്ലൊക്കെ എടുത്ത് എറിയുന്നു. ഈ കല്ലെടുത്ത് എറിയുന്ന സമയത്ത് ഈ കല്ല് ഇവൻ്റെ മേത്ത് കൊള്ളുന്നില്ല, മറ്റെവിടെയോ പോയി ഒരു പൊന്തക്കാട്ടിൽ കൊള്ളുന്നു. ആ പൊന്തക്കാട്ടിൽ നിന്ന് ടിം എന്ന് പറയുന്ന ശബ്ദം അവർ കേൾക്കുകയാണ്. നോക്കുമ്പോൾ അവിടെ അതാ ഒരു മണി അവർ കാണുകയാണ്, ഒരു ബെൽ. പെട്ടെന്ന് തന്നെ മാരി അങ്ങോട്ട് ഓടി വന്ന് പറയുന്നു, ഒരിക്കലും അങ്ങോട്ട് പോകരുത്, അങ്ങോട്ടേക്ക് അടുക്കാനേ പാടില്ല, അതൊരു വിലക്കപ്പെട്ട സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് അവരെ താക്കീത് ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും കേട്ടിട്ട് ഈ കൂട്ടത്തിലുള്ള സേതു എന്ന് പറയുന്നൊരു പയ്യനുണ്ട്. ഇവനും ഒന്നും പറഞ്ഞാൽ കേൾക്കാത്ത ഒരുത്തനാണ്. അതുപോലെ തന്നെ ഈ ചാരു, ഇവർ രണ്ടുപേരും ആ തടസ്സമൊക്കെ നീക്കി മുന്നോട്ട് പോകാൻ വേണ്ടി പുറപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ പോയതിന് വീണ്ടും മാരി അവളെ അവരെ വളരെ ശക്തമായിട്ട് തന്നെ വഴക്ക് പറയുന്നു. ഇങ്ങനെ മാരിയും ആ കൂട്ടത്തിലുള്ള ആളുകളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമാകുന്നു. അങ്ങനെ മാരി ഒരു ഘട്ടത്തിൽ പിണങ്ങിപ്പോകുന്ന ഘട്ടം വരെ എത്തി. പക്ഷേ ചരൺ പറയുന്നു, നമുക്ക് ഇവനില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ മാരിയെ കൂട്ടിക്കൊണ്ട് അവർ വീണ്ടും യാത്ര പുറപ്പെടുകയാണ്.
ഇങ്ങനെ എല്ലാ രീതിയിലും മാരിയെ അവർ വല്ലാതെ ഇറിറ്റേറ്റും ഇൻസൾട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ മാരി പറയുന്നത് വീണ്ടും അനുസരിക്കുന്നില്ല. കൂട്ടത്തിലെ ചാരു എന്ന് പറയുന്ന പെൺകുട്ടി വീണ്ടും ആ ഗ്രൂപ്പിൽ നിന്ന് തെറ്റി ഒരു പാറ കൂട്ടത്തിൻ്റെ മുകളിലേക്ക് പോകുന്നു. എന്തോ ഒരു ശബ്ദം കേട്ടിട്ടാണ് അവൾ അങ്ങോട്ട് പോയത്. ആ കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ടിട്ടാണ് അവൾ അങ്ങോട്ട് പോയത്. പെട്ടെന്ന് ആരോ അവളെ തള്ളി വീഴ്ത്താൻ പോകുന്ന രീതിയിൽ അവൾ വീഴാൻ പുറപ്പെടുമ്പോൾ മാരി പെട്ടെന്ന് വന്ന് അവളെ പിറകോട്ട് വലിച്ചിട്ട് അവളെ രക്ഷിക്കുന്നു. അങ്ങനെ എല്ലാവരും അവളെ കൂട്ടിക്കൊണ്ട് വീണ്ടും യാത്ര പുറപ്പെടുന്ന സമയത്ത് ഇവൾ വീണ്ടും ആ മരത്തിൻ്റെ അടുത്തേക്ക്, അവിടെ ഒരു മരമുണ്ട്, അതിൻ്റെ അടുത്തേക്ക് നോക്കുകയാണ്. എന്തോ ഒരു രൂപം ആ മരത്തിൻ്റെ പിറകിലുണ്ട്. അതവൾക്ക് മനസ്സിലാകുകയാണ്. എന്തോ ഒരു ശബ്ദം അവളവിടെ കേട്ടതാണ്. ഇങ്ങനെ യാത്ര പുറപ്പെടുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോഗ്രാഫറായിട്ടുള്ള ജെറി പറയുന്നു, നീ നിൻ്റെ കാമുകനെ അറിയിക്കാണ്ടാണോ ടൂറിന് വന്നത്? നിൻ്റെ കാമുകനായിരിക്കും നിന്നെ തള്ളിയിടാൻ പുറപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജെറി ചാരുവിനെ കളിയാക്കുന്നുണ്ട്. ആ സംഘം യാത്ര പിന്നീട് വീണ്ടും തുടരുകയാണ്. അങ്ങനെ അവർ മറ്റൊരു സ്ഥലത്ത് എത്തുകയാണ്. അവിടെ ഇവൻ എല്ലാവരുടെയും ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മുടെ ജെറി പുറപ്പെടുന്ന സമയം എല്ലാവരും പോയി മരത്തിൻ്റെ പുറകിലൊക്കെ ഒളിച്ച് ഇവനെ കളിപ്പിക്കാൻ വേണ്ടി പുറപ്പെടുന്നു. ഇവനിങ്ങനെ ഓരോ മരത്തിൻ്റെ ബാക്കിൽ ഓരോ സൗണ്ടൊക്കെ കേട്ട് പോയി നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവൻ്റെ കാലിൽ പിടിച്ച് ആരോ ഇവനെ വലിച്ച് തള്ളിയിടുകയാണ്. ഇവനവിടെ വീണ് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഓടി വന്ന് കേട്ട് നീ എന്തിനാ ഇങ്ങനെ കല്ലിലൊക്കെ തട്ടി വീഴുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവനെ വഴക്ക് പറയുന്നു. അപ്പോൾ അവൻ പറയുന്നു, ഞാൻ താനെ വീണതൊന്നുമല്ല, എൻ്റെ കാലിൽ ഈ അടയാളം നോക്ക്, ഇതാരോ എന്നെ പിടിച്ചു വലിച്ച് തള്ളിയിട്ടതാണെന്ന് പറയുന്നു. പക്ഷേ ഇതൊന്നും ആരും അങ്ങനെ വിശ്വസിക്കാൻ വേണ്ടി റെഡിയാകുന്നില്ല. വീണ്ടും എന്തൊക്കെയോ പറഞ്ഞ് സേതു ജെറിയെ ഇറിറ്റേറ്റ് ചെയ്യുന്നു. നീ അത്രയ്ക്ക് വലിയ ധൈര്യവാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ സ്കാർഫ്, നേരത്തെ പറഞ്ഞ ആ വിലക്കപ്പെട്ട സ്ഥലമുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒരു സ്ഥലത്ത് ഒരു മരത്തിൻ്റെ മുകളിൽ കെട്ടിയിട്ട് ഒരു ഫോട്ടോ എടുത്ത് കൊണ്ടുപോകാമെന്ന് പറയുന്നു. ഇങ്ങനെ ഈ സേതുവിൻ്റെ കൂടെ ആരും കൂടി നമ്മുടെ ചാരുവും കൂടി പോകാൻ വേണ്ടി തയ്യാറാകും. ഈ ചലഞ്ചിൽ അവർ വിജയിക്കുകയാണെങ്കിൽ തനിക്ക് അവർക്ക് തൻ്റെ ഈ അഞ്ച് ലക്ഷം രൂപ വില വരുന്ന ക്യാമറ നൽകാമെന്നൊക്കെയാണ് ജെറി അവരെ ചലഞ്ച് ചെയ്യുന്നത്. ഇതിനിടയിൽ മാരിയും ജെറിയും ഒക്കെ അവരെ ഒരുപാട് തടയുന്നുണ്ടെങ്കിലും അവരൊന്നും കേൾക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. അവളുടെ ബാഗിൽ, നമ്മുടെ ചാരുവിൻ്റെ ബാഗിൽ ഒരു റിബണിൻ്റെ കെട്ടുണ്ടായിരുന്നു. അവൾക്ക് ഈ കാട്ടിലൊക്കെ സർവൈവ് ചെയ്തിട്ടുള്ള പരിചയമുണ്ട്. കാട്ടിൽ നിന്ന് എങ്ങനെ അകത്ത് പോയി പുറത്ത് വരാമെന്നൊക്കെ അറിയാമെന്നൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അവൾ ഈ റിബണും കത്രികയൊക്കെ എടുത്ത് കുറേ മരത്തിൻ്റെ മുളക് കെട്ടിയിട്ട് സേതുവും ആ കാട്ടിനുള്ളിലൂടെ, വിലക്കപ്പെട്ട കാട്ടിനുള്ളിലൂടെ കുറേ നടന്ന സമയത്ത് അവരൊരു ഒറ്റപ്പെട്ട ദുരൂഹമായ പോലെ തോന്നിക്കുന്ന ഒരു വീട് കാണുകയാണ്. ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് അവരങ്ങനെ കയറിപ്പോകുന്നു. വീടിൻ്റെ ഉള്ളിൽ ആരും ഉണ്ടായിരുന്നില്ല. വീട് തുറന്നു നോക്കിയപ്പോൾ ഒരുപാട് ഈ കൂടോത്രമൊക്കെ ചെയ്യുന്ന പോലെയുള്ള രൂപങ്ങൾ അവർ കാണുകയാണ്. ഞാനെന്തായാലും ഈ വീടിൻ്റെ അടിത്തട്ടിലൊന്ന് പോയി നോക്കി വരാം എന്ന് പറഞ്ഞുകൊണ്ട് സേതു ആ വീടിൻ്റെ അടിത്തട്ടിലേക്ക് പോവുകയാണ്.
അപ്പോൾ തൻ്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് ഈ പല രൂപങ്ങൾ, കൂടോത്ര രൂപങ്ങളൊക്കെ വെച്ച് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ചാരു ശ്രമിക്കുകയാണ്. പെട്ടെന്ന് എന്തോ ഒരു രൂപം വന്ന് അവളെ പേടിപ്പിക്കുന്നു. അവൾ അവിടെ പെട്ടെന്ന് ഞെട്ടി വീഴുകയാണ്. ഈ ശബ്ദം കേട്ടുകൊണ്ട് നമ്മുടെ സേതു അങ്ങോട്ട് ഓടി വരുന്നു. അങ്ങനെ അവർ ആ വീടിൻ്റെ പുറത്തേക്ക് നടക്കുകയാണ്. ആ സമയത്താണ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്കാർഫ് വീടിൻ്റെ പുറത്തുള്ള ഒരു മരത്തിൻ്റെ മുകളിൽ നിൽക്കുന്നത് അവൻ കാണുന്നത്. ഇതെങ്ങനെ അവിടെ എത്തിയെന്ന് സേതു അത്ഭുതപ്പെടുകയാണ്. ഇതേ സമയം തന്നെ മറ്റൊരു ഭാഗത്ത്, ആ കാടിൻ്റെ മറ്റൊരു ഭാഗത്ത് നമ്മുടെ ജെറിയും ചരണും മാരിയും എല്ലാം ഇവരെ കാണാത്തതിൽ ഉത്കണ്ഠകരായി നിൽക്കുകയാണ്. അവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. എന്തായാലും അവരന്വേഷിച്ച് മാരിയും ചരണും പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. ജെറിയും അതുപോലെ തന്നെ മീനയും അവിടെ തന്നെ നിൽക്കാം എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ അവർ പെട്ടെന്ന് എവിടെ നിന്നോ ഒരു അലർച്ച കേൾക്കുകയാണ്. ആ ശബ്ദം ചാരുവിൻ്റേതാണെന്ന് അവർ മനസ്സിലാക്കണം. അങ്ങനെ അവർ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു സ്ഥലത്ത് ഒരു പാറക്കെട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ചാരു ചാരി കിടക്കുന്നത് അവർ കാണുകയാണ്. അവളുടെ മുഖത്ത് മുഴുവൻ ബ്ലഡ് ഉണ്ട്. എന്തായാലും അവളെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് ചരണും മാരിയും യാത്ര ചെയ്യുകയാണ് നേരത്തെ സ്ഥലത്തേക്ക്. അപ്പോൾ തന്നെ സേതുവും അങ്ങോട്ടേക്ക് വന്നെത്തുന്നു. പക്ഷേ അവർ തിരിച്ചെത്തി അവിടെ വന്നു നോക്കുന്ന സമയത്ത് അത്ഭുതപ്പെടുകയാണ്. അവിടെ അതാ മീനയുടെ അടുത്തായിട്ട് ചാരു ഇരിക്കുന്നു. അപ്പോൾ തങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ചാരു ആരാണ്? പെട്ടെന്ന് ചരൺ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ മരത്തിൻ്റെ പിറകിലായിട്ട് മറ്റൊരു ചാരു അവിടെ അവൻ കാണുകയാണ്. മറ്റൊരു വികൃതമായ രൂപവും അവൾക്കരികിലായി തന്നെ. ഇതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ട ചരണും സംഘവും മാരിയോട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ നടക്കുന്നത്, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഒടുവിൽ വേറെ ഗത്യന്തരമില്ലാതെ മാരി ആ ഗ്രാമത്തിലെ ആ കാടിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങൾക്കെല്ലാം അടിസ്ഥാനമായിട്ടുള്ള ആ കഥ പറയുകയാണ്. ഇതിൻ്റെ എല്ലാം കാരണം പേച്ചി ആണ്. പേച്ചി എന്ന് പറയുന്നത് ആ ഗ്രാമത്തിൻ്റെ ജമീന്ദാരുടെ മകളായിരുന്നു. പക്ഷേ അവളുടെ രീതികളൊന്നും ശരിയില്ലായിരുന്നു. അവൾ ദുർമന്ത്രവാദിയായിരുന്നു. ദുർമന്ത്രവാദം പഠിക്കാൻ വേണ്ടി അവൾ കേരളത്തിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ദുർമന്ത്രവാദമൊക്കെ നടത്തി അവൾക്ക് ഒരുപാട് അടിമകളൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ വെച്ചിട്ട് ഇവൾ പിന്നീട് ഇവളുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നരബലിയിലേക്ക് എത്തുകയാണ്. അങ്ങനെ നാട്ടുകാരെല്ലാവരും കൂടി പേച്ചിയെ പിടികൂടാൻ വേണ്ടി പോകുന്നു. പക്ഷേ പേച്ചിയെ ഒന്ന് തൊടാൻ പോലും അവർക്കാകുന്നില്ല. മന്ത്രവാദം ചെയ്ത് പിടിക്കാൻ വന്ന കൂട്ടത്തിൽ ഒരുത്തനെ പേച്ചി കൊന്നുകളയുകയാണ്.
അങ്ങനെ ഗ്രാമത്തിലെ നല്ല ഒരു മന്ത്രവാദിയുടെ അടുത്ത് ഗ്രാമീണർ എല്ലാം പോയി എത്തുന്നു. അവർ പറയുന്നു, ആ ഗ്രാമത്തിലെ നല്ല മന്ത്രവാദി അവരോട് പറയുന്നു, നിങ്ങൾ ഒരുപാട് വൈകിപ്പോയി, അവൾക്ക് സാത്താൻ്റെ സപ്പോർട്ടുണ്ട്, അവളാർക്കും കൊല്ലാൻ വേണ്ടി പറ്റില്ല, പക്ഷേ അവളെ നമുക്ക് തളയ്ക്കാൻ വേണ്ടി പറ്റും, അവൾ അല്ലെങ്കിൽ ഇനിയും ഒരുപാട് മനുഷ്യ ബലി നടത്തിക്കൊണ്ടേയിരിക്കും, ഈ ബലി നടത്തുന്നതിനനുസരിച്ച് അവൾ ശക്തിയായിക്കൊണ്ടിരിക്കും എന്ന് പറയുന്നു. അങ്ങനെ ഗ്രാമീണരായിട്ടുള്ള എല്ലാ ആളുകളും കൂടി പോയി പേച്ചിയുടെ അടിമകളെ ആദ്യം കൊല്ലുകയും പിന്നീട് പേച്ചിയെ തൻ്റെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തി. അതേസമയം തന്നെ ആ നല്ല മന്ത്രവാദി നേരത്തെ നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ കണ്ട മരത്തിൽ ഒരു പാവയിൽ കൂടോത്രത്തിലാക്കിക്കൊണ്ട് പേച്ചിയെ അവിടെ ആവാഹിക്കുകയാണ്. ആ ആണിയും പാവയും ആരും വേർപെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഈ പേച്ചിയുള്ള ആ ഭാഗത്തേക്ക് ആരും കടക്കാൻ പാടില്ല, ഇതിൻ്റെ പുറത്തേക്ക് അവൾക്ക് ആരെയും ആക്രമിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. ഇപ്പോൾ ആ പേച്ചിയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമയുടെ തുടക്കത്തിൽ കണ്ട ആ ചെക്കനാണ് പേച്ചിയെ മോചിപ്പിച്ച് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയിരിക്കുന്നത്. എന്തൊക്കെയായാലും ഈ വിലക്കപ്പെട്ട സ്ഥലത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ജെറി അവൻ്റെ പ്രിയപ്പെട്ട അഞ്ച് ലക്ഷം രൂപയുടെ ക്യാമറ വെച്ച് മറന്നു പോയിട്ടുണ്ടായിരുന്നു. ക്യാമറ ഇല്ലാതെ തനിക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ലെന്നും ക്യാമറ വേണമെന്നും പറഞ്ഞ് ജെറി അങ്ങനെ വാശി പിടിക്കുകയാണ്. അങ്ങനെ ക്യാമറ എടുക്കാൻ വേണ്ടി വിലക്കപ്പെട്ട സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് ജെറി യാത്ര ചെയ്യുകയാണ്. അങ്ങനെ അവർ നേരത്തെ ക്യാമറ വെച്ചിരുന്ന സ്ഥലത്തെത്തുന്നു എത്തുന്നു. പക്ഷേ അവിടെ നോക്കുന്ന സമയത്ത് ജെറിക്ക് തൻ്റെ ക്യാമറ കാണാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ മാരി നോക്കുമ്പോൾ ഒരു മരത്തിൻ്റെ മുകളിലായിട്ട് ജെറിയുടെ ക്യാമറ കാണുന്നു. അങ്ങനെ ജെറി അവൻ്റെ ക്യാമറ എടുത്ത് നോക്കുന്ന സമയത്ത് അവനെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വീഡിയോ അതിലുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നോക്കുന്ന സമയത്തും രണ്ട് മാരിയെ അവൻ കാണുന്നു. ഇതിലേതാണ് ഒറിജിനൽ മാരി എന്ന് അവൻ അത്ഭുതപ്പെടുന്നു. അങ്ങനെ മാരിയെ തള്ളിവിട്ട് ജെറി ഓടുന്നു. ജെറി ഇങ്ങനെ ഓടുന്ന സമയത്ത് നേരത്തെ കണ്ട ആ വികൃത രൂപം അവനെയും എങ്ങോട്ടോ പിടിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ അവൻ എത്തിച്ചേർന്നിട്ടുള്ളത് ആ ദുരൂഹമായ നേരത്തെ നമ്മൾ കണ്ട ആ വീട്ടിൽ ഉള്ളിലായിരുന്നു. ആ വീട് എന്ന് പറയുന്നതായിരുന്നു പേച്ചിയുടെ മന്ത്രവാദ വീട്. ഇങ്ങനെ ജെറി അവിടുന്ന് അലറി വിളിക്കുന്ന ശബ്ദം കേട്ടിട്ട് ചരണും അങ്ങോട്ടേക്ക് പോവുകയാണ്. ചരൺ പോകുന്ന സമയത്ത് മാരിയും ചരണും തമ്മിൽ വീണ്ടും വാക്ക് തർക്കമുണ്ടാകുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചരണും മാരിയും വീണ്ടും പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. ഈ പോകുന്ന വഴിക്ക് അവർ നമ്മൾ നേരത്തെ കണ്ട സിനിമയുടെ തുടക്കത്തിൽ കണ്ട ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ടെൻറ്റ് കാണുകയാണ്. ആ ടെൻറ്റിൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ അടുത്തായിട്ട് അവരുപയോഗിച്ചിരുന്ന ഒരു ഗോപ്രോ കാണുന്നു. ആ ഗോപ്രോ ഓണാക്കി നോക്കുന്ന സമയത്ത് അതിലൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതിലെന്താണെന്ന് വെച്ചാൽ ദുരൂഹമായ സാഹചര്യത്തിൽ പേച്ചിയുടെ ആക്രമത്തിൽ ആ ചെക്കനും പെണ്ണും കൊല്ലപ്പെടുന്നത് അല്ലെങ്കിൽ ബലി കഴിക്കപ്പെടുന്നതാണ് ഉണ്ടായിരുന്നത്. ഇത് കണ്ടിട്ട് അവർ വീണ്ടും പേടിക്കുന്നു, ഓടുന്നു. ഇനിയും ഇവിടെ നിന്നാൽ രക്ഷയില്ല എന്നവർ മനസ്സിലാക്കുകയാണ്. പല കാര്യങ്ങൾക്കും അവരങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് തർക്കമുണ്ടാകുന്നു. മാരിയോട് ബാക്കിയുള്ളവരൊക്കെ ചൂടാകുന്നു. താൻ പറഞ്ഞത് കേൾക്കാഞ്ഞിട്ടാണ് ഇതൊക്കെ സംഭവിച്ചെന്ന് മാരി അങ്ങോട്ടും പറയുകയാണ്. പക്ഷേ ചരണിനെയും അതുപോലെ അവരുടെ കൂടെയുള്ള ആളെയും രക്ഷിക്കാൻ വേണ്ടി ഈ വീണ്ടും ഈ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടി മാരി നിർബന്ധിക്കപ്പെടുകയാണ്. അവസാനമായി തൻ്റെ ഫോണിൽ മകളുടെ ചിത്രം ഒരിക്കൽ കൂടി മാരി നോക്കുന്നു. ബർത്ത്ഡേക്ക് കേക്കും വാങ്ങി ചെല്ലാമെന്നൊക്കെ പറഞ്ഞതാണ്. ഇനി അത് നടക്കുമോ ഇല്ലയോ എന്നറിയില്ല. രണ്ടും കൽപ്പിച്ച് അവനങ്ങനെ ആ വിലക്കപ്പെട്ട സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, അവൻ ആ വിലക്കപ്പെട്ട സ്ഥലത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടും പേച്ചിക്ക് അയാളെ ആക്രമിക്കാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം അവൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ഉറുക്കായിരുന്നു. ഇങ്ങനെ മറ്റൊരു സ്ഥലത്ത് മീനയും പേച്ചിയും ആ വീട്ടിൻ്റെ ഉള്ളിൽ അപ്രത്യക്ഷമാകുകയാണ്. ചരൺ മീനുവിനെ രക്ഷിക്കാൻ വേണ്ടി ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറുന്നു. മീന ആ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക അവസ്ഥയിൽ അതിൻ്റെ ചുമരിലിങ്ങനെ മുട്ടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. മറ്റൊരു വഴിയിലേക്ക് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്ന സേതു പെട്ടെന്നാണ് ജെറിയുടെ രൂപം കാണുന്നത്. അത് ജെറിയാണെന്ന് വിചാരിച്ച് അവൻ ജെറിയെ രക്ഷിക്കാൻ വേണ്ടി ആ സ്ഥലത്തിൻ്റെ പുറത്തെത്തിയിട്ടും, വിലക്കപ്പെട്ട സ്ഥലത്തിൻ്റെ പുറത്തെത്തിയിട്ടും ജെറിയെ രക്ഷിക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുന്നു. അങ്ങനെ ജെറിയാണെന്ന് വിചാരിച്ച് ആ രൂപത്തിനെയും തോളിലിട്ട് യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്നാണ് ജെറിയുടെ ശബ്ദം നിലയ്ക്കുന്നത്. അവൻ നോക്കുന്ന സമയത്ത് അത് ജെറിയായിരുന്നില്ല, പേച്ചിയായിരുന്നു ജെറിയുടെ രൂപത്തിൽ വന്നത്. ഇങ്ങനെ മാരി വീണ്ടും ചരണിനെയും മീനയും കണ്ടുമുട്ടുകയാണ്. താൻ രക്ഷപ്പെട്ടതിൻ്റെ കാരണം ഈ ഉറുക്കാണെന്ന് മാരി അവരോട് പറയുന്നു. മാരിയുടെ കൈ പിടിച്ചുകൊണ്ട് അവരോട് ഈ കാടിൻ്റെ പുറത്തേക്ക് കടക്കാൻ അവർ പറയുകയാണ്. പേച്ചിക്ക് വേണ്ടത് പതിമൂന്ന് ബലികളാണെന്നും അവളതിന് പ്രത്യേകിച്ച് റിവഞ്ചോ കാരണങ്ങളോ കൊണ്ടൊന്നല്ല ചെയ്യുന്നത്, അവളുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെയാണ് മാരി അവരോട് പറയുന്നത്. പക്ഷേ മീനു അതിൻ്റെ ഇടയിൽ ഈ യാത്രക്കിടെ വീണ്ടും അപ്രത്യക്ഷമാകുന്നു. പേച്ചി അവളെ പിടിച്ചു കൊണ്ടുപോയി എന്ന് ചരൺ വിചാരിക്കുകയാണ്. അങ്ങനെ വിലക്കപ്പെട്ട സ്ഥലത്തിൻ്റെ പുറത്തെത്തിയിട്ടും മാരിയെ അവിടെ നിർത്തിക്കൊണ്ട് ചരൺ അവളെ അന്വേഷിച്ച് വിലക്കപ്പെട്ട സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക്, പേച്ചിയുടെ വിഹാര കേന്ദ്രത്തിലേക്ക് വീണ്ടും പോകുന്നു.
പക്ഷേ ചരണിനെ ആക്രമിക്കാൻ വന്ന പേച്ചിക്ക് അവനെയും ആക്രമിക്കാൻ കഴിയുന്നില്ല. കാരണം ചരൺ പോകുന്ന സമയത്ത് മാരി അവനെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവൻ്റെ ജാക്കറ്റിൻ്റെ ഉള്ളിൽ മാരിയുടെ ആ മന്ത്രത്തകിട് ഉണ്ടായിരുന്നു. അതായിരുന്നു അവൻ്റെ അവൻ രക്ഷപ്പെടാനുള്ള കാരണം. ഇങ്ങനെ ആ കാട്ടിൽ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ട് പുറത്തെത്തുന്ന ചരൺ പുറത്ത് മരിച്ചു കിടക്കുന്ന മാരിയെ കാണുന്നു. മാരിയെ പേച്ചി പിടിച്ചതല്ല, ആരോ കൊന്നിട്ടതായിട്ടാണ് അവൻ കാണുന്നത്. അങ്ങനെ കാട്ടിൽ നിന്ന് ഓടി ഓടി കാടിൻ്റെ പുറത്തുള്ള നേരത്തെ കണ്ട റോഡിലെത്തുന്നു. അപ്പോൾ സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ട ആ ഡ്രൈവർ ആ വഴി പോവുകയായിരുന്നു. ആ വണ്ടിക്ക് ചരൺ കൈ കാണിക്കുന്നു. ആ വണ്ടിയിൽ അവൻ നോക്കുന്ന സമയത്ത് തീരെ പ്രതീക്ഷിക്കാത്തൊരു വ്യക്തിയെ കാണുകയാണ്. മീന, നേരത്തെ അപ്രത്യക്ഷയായ മീന. ഇവളെങ്ങനെ ഈ വണ്ടിക്കുള്ളിലെത്തി? അവിടെയാണ് ഇനി നമ്മുടെ ക്ലൈമാക്സ് ട്വിസ്റ്റിലേക്ക് പോകുന്നത്. ഇനി അടുത്ത സീനിൽ നമ്മൾ കാണുന്നത് നേരത്തെ കണ്ട പേച്ചിയുടെ ദുർമന്ത്രവാദ വീടാണ്. ആ വീട്ടിലുള്ളിൽ ചരണിനെ ആരോ കെട്ടിയിട്ടിരിക്കുന്നു. അടുത്തതായി നമ്മൾ കാണുന്നത് ചരണിൻ്റെ അടുത്തായി ആ ഡ്രൈവറാണ്. ഡ്രൈവർ അങ്ങോട്ട് മാറുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് മീനുവായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ട്രാപ്പിൻ്റെ എല്ലാം കാരണക്കാർ മീനു ഈ ഡ്രൈവറുമായിരുന്നു. പേച്ചിയുടെ പിന്മുറക്കാരായിരുന്നു ഇവർ. പേച്ചി ഈ രീതിയിൽ തളയ്ക്കപ്പെട്ടപ്പോൾ അവളെ മോചിപ്പിക്കാൻ ഒരുപാട് അവർ ശ്രമിച്ചതാണ്. പക്ഷേ ആ മരമേതെന്ന് കണ്ടെത്താനായില്ല. ഈ മീനുവിൻ്റെ മുത്തശ്ശി പറയുകയാണ്, പേച്ചി ഇപ്പോൾ മോചിക്കപ്പെട്ടിട്ടുണ്ട്, അവൾക്ക് പതിമൂന്ന് ബലികൾ വേണം, അതിനാളുകളെ നീ കണ്ടെത്തി കൊടുക്കണം. അങ്ങനെ കണ്ടെത്തിയ അഞ്ച് പേരായിരുന്നു ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ആ അഞ്ച് പേരെയും ബലി കൊടുക്കാൻ വേണ്ടിയായിരുന്നു മീനു ആ കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ആ തട്ടിപ്പൊന്നും ഇവർക്കാർക്കും അറിയില്ലായിരുന്നു. എല്ലാം മീനുവിൻ്റെ ട്രാപ്പ് മാത്രമായിരുന്നു. അങ്ങനെ അവസാനമായി ആ വീട്ടിനുള്ളിൽ ചരണിനെയും ബലി കൊടുത്തുകൊണ്ട് മീനുവും ഡ്രൈവറും പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് അടുത്ത സീനിൽ നമ്മൾ കാണുന്നത് ആ വഴിയിൽ കൂടി, കാടിൻ്റെ പുറത്തുള്ള വഴിയിൽ കൂടി ഒരു വാഹനം അങ്ങനെ പോവുകയാണ്. കാണാതായ തൻ്റെ സഹോദരനെ അന്വേഷിച്ചുകൊണ്ട് ഒരു സഹോദരനും സംഘവും പുറപ്പെടുകയാണ്. അതാരുടെ സഹോദരനാണെന്ന് പറയുന്നില്ല. പതിമൂന്ന് ബലികളിൽ ആറെണ്ണം കഴിഞ്ഞു. ഇനി ബാക്കി ഏഴ് ആര്? അവിടുത്തെ ആ ഒരു ചോദ്യത്തോടു കൂടി സിനിമ അവസാനിക്കുകയാണ്. Have a nice day. Bye.